പാലയാട് ചിറക്കുനി കവർച്ചാ കേസിൽ മൂന്ന് പേർ പിടിയിൽ. വടകരയിലെ നങ്ങ്യാർകുട്ടിക്കുനിയിൽ NK മണി, തഞ്ചാവൂർ സ്വദേശികളായ സെങ്കിപ്പെട്ടിയിൽ മുത്തു, R Vijayan എന്നിവരാണ് അറസ്റ്റിലായത്.
പാലയാട് ചിറക്കുനി മാണിയത്ത് സ്കൂളിനടുത്തെ റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടർ PK സതീശന്റെ വന്ദനം വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്ന കേസിൽ മൂന്ന് പേർ പിടിയിൽ. സംഭവത്തിന്റെ മുഖ്യ സൂത്രധാരൻ വടകരയിൽ താമസിക്കുന്ന നങ്ങ്യാർകുട്ടിക്കുനിയിൽ NK മണി, തഞ്ചാവൂർ ഗാന്ധിനഗർ കോളനിയിലെ സെങ്കിപ്പെട്ടിയിൽ മുത്തു, തഞ്ചാവൂർ വള്ളൂർ പെരിയനഗറിലെ R Vijayan എന്നിവരാണ് അറസ്റ്റിലായത്. മോഷണത്തിന്റെ മുഖ്യ സൂത്രധാരൻ NK മണിയെ തലശ്ശേരി ASPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡാണ് പിടികൂടിയത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും മറ്റ് രണ്ടുപേർ കൊയിലാണ്ടി ഭാഗത്ത് ഉണ്ടെന്ന് അറിയുകയും വിവരം കൊയിലാണ്ടി പോലീസിന് കൈമാറുകയും ചെയ്തു. തുടർന്ന് കൊയിലാണ്ടി പോലീസാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. കൊയിലാണ്ടി, പള്ളൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ മോഷണത്തിന് പിന്നിൽ ഇതേ സംഘമാണെന്ന് പോലീസ് പറഞ്ഞു. ഇവരിൽ നിന്ന് കൊയിലാണ്ടി മോഷണ സംഭവവുമായി ബന്ധപ്പെട്ട സ്വർണവും കണ്ടെടുത്തു. ഇക്കഴിഞ്ഞ 16-നായിരുന്നു ചിറക്കുനി മാണിയത്ത് സ്കൂളിനടുത്തെ വീടുകളിൽ മോഷണം നടന്നത്. റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടർ PK സതീശന്റെ വീട് കുത്തി തുറന്ന് 5 പവൻ സ്വർണവും 5000 രൂപയുമായിരുന്നു കവർന്നത്. പാലയാട് മൃഗാശുപത്രിക്കടുത്തെ തച്ചനവയൽ പറമ്പിലെ ഷാജിയുടെ ഇരുചക്രവാഹനവും കവർന്നിരുന്നു. ബൈക്ക് പിന്നീട് എരഞ്ഞോളി കണ്ടിക്കൽ ബൈപ്പാസിനടുത്തുനിന്ന് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ധർമ്മടം SI സജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു കേസിന്റെ അന്വേഷണം. News bureau, Thalassery.